Vachanavayal ഒരുക്കുന്ന വേദപാഠവും ചോദ്യോത്തരവും എന്ന പംക്തിയിലേക്ക് സ്വാഗതം. ഇന്ന് നാം പഠിക്കാൻ പോകുന്നത് ക്ലാസ് 7, ഈശോയുടെ പ്രബോധനങ്ങൾ, പാഠം 9, സത്യം പറയുക. അതിനാൽ വ്യാജം വെടിഞ്ഞ് എല്ലാവരും തങ്ങളുടെ അയൽക്കാരോട് സത്യം സംസാരിക്കണം, കാരണം നാം ഒരേ ശരീരത്തിൻ്റെ അവയവങ്ങളാണ് എന്ന് പൗലോസ് ശ്ലീഹ പറയുന്നു. എഫേസോസ് 4:25. ദൈവം സത്യവാനാകയാൽ ദൈവമക്കളായ നമ്മളും സത്യത്തിൽ ജീവിക്കാൻ വിളിക്കപ്പെട്ടിരിക്കുന്നു. റോമ 3:4. എപ്പോഴും സത്യസന്ധമായി മാത്രം സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യണം എന്നാണ് കള്ളസാക്ഷ്യം പറയരുതെന്ന 8-ാം പ്രമാണം നമ്മെ അനുസ്മരിപ്പിക്കുന്നത്. സത്യത്തിൻ്റെ പ്രസക്തി. ചിന്തയിലും വാക്കിലും പ്രവൃത്തിയിലും സത്യസന്ധത പാലിക്കുവാൻ നമുക്കോരോരുത്തർക്കും കടമയുണ്ട്. പരസ്പര വിശ്വാസമാണ് മനുഷ്യജീവിതത്തിൻ്റെ അടിസ്ഥാനം. നിങ്ങളുടെ വാക്ക് അതേ അതേ എന്നോ അല്ല അല്ല എന്നോ ആയിരിക്കട്ടെ. ഇതിനപ്പുറമുള്ളത് ദുഷ്ടനിൽ നിന്ന് വരുന്നു. മത്തായി 5:37. ഈ വിശ്വസ്തത ദൈവത്തോടും മനുഷ്യരോടും പുലർത്തേണ്ടതുണ്ട്. ആരെയും വിശ്വസിക്കാനാവാത്ത അവസ്ഥ ഉണ്ടായാൽ ജീവിതം എത്ര ദുഷ്കരമായിരിക്കും. സത്യസന്ധത പാലിക്കാനുള്ള ദൈവിക പ്രേരണയോടെയാണ് ഓരോ മനുഷ്യനും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. സത്യത്തിൻ്റെ പൂർണ്ണത ദൈവമാണ്. താൻ സത്യം തന്നെയാകുന്നുവെന്ന് ഈശോ പഠിപ്പിച്ചു. യോഹന്നാൻ 14:6. ഈശോയെ സ്വീകരിക്കുകയും ഈശോയിൽ ജീവിക്കുകയും ചെയ്യുന്നവർ സ്വജീവിതത്തിൽ സത്യസന്ധത പ്രകടമാക്കാൻ ബാധ്യസ്ഥരാണ്. സത്യത്തിന് സാക്ഷ്യം വഹിക്കുക. താൻ ലോകത്തിലേക്ക് വന്നത് സത്യത്തിന് സാക്ഷ്യം വഹിക്കാനാണെന്ന് ഈശോ പീലാത്തോസിനോട് പറഞ്ഞു. സത്യത്തിന് സാക്ഷ്യം വഹിക്കുക എന്നതാണ് ക്രൈസ്തവരായ നമ്മുടെ ദൗത്യം. സത്യത്തിന് വിരുദ്ധമായ പ്രസ്താവനകളെല്ലാം കള്ളമാണ്. മറ്റുള്ളവർക്ക് സത്യം അറിയാൻ അവകാശമുണ്ട്. അത് നിഷേധിക്കുന്നതും കള്ളം പറയുക എന്നതിന് തുല്യമാണ്. സ്വാർത്ഥ ലാഭത്തിനു വേണ്ടി മനഃപൂർവ്വം സ്വന്തം ബോധ്യത്തിനും അറിവിനും എതിരെ സംസാരിക്കുന്നതും തെറ്റാണ്. സാഹചര്യങ്ങൾക്കും പറയുന്ന കാര്യത്തിൻ്റെ ഗൗരവത്തിനുമനുസരിച്ച് കള്ളം പറയുന്നതിലെ തിന്മയുടെ ഗൗരവം ഏറിയും കുറഞ്ഞുമിരിക്കും. എങ്കിലും എത്ര നിസ്സാര കാര്യമാണെങ്കിൽ പോലും കള്ളം പറയുന്നത് ഒഴിവാക്കേണ്ടതുണ്ട്. കള്ളം പറയുന്നത് വഴി വ്യക്തിയുടെ വിശ്വാസ്യതയ്ക്ക് സമൂഹത്തിൽ കോട്ടം വരികയും ചെയ്യുന്നു. സത്യത്തിന് വിരുദ്ധമായൊരു പ്രസ്താവന പരസ്യമായി ചെയ്യുമ്പോൾ, പ്രത്യേകിച്ച് കോടതികളിൽ നടത്തുമ്പോൾ, അത് കള്ളസാക്ഷ്യമായി തീരുന്നു. ഇത് ഗൗരവമുള്ള തെറ്റാണ്.
സത്യത്തിന് വിരുദ്ധമായ തിന്മകൾ. അപവാദം. ഒരു വ്യക്തിയെക്കുറിച്ച് സത്യവിരുദ്ധമോ രഹസ്യ സ്വഭാവമോ ഉള്ളതായ കാര്യങ്ങൾ പറഞ്ഞു പരത്തുന്നതാണ് അപവാദം. വളരെ ലഘുവായി ചെയ്യുന്ന അപവാദ പ്രചാരണങ്ങൾ വലിയ നഷ്ടങ്ങൾക്ക് ഇടവരുത്താറുണ്ട്. അപവാദം പറയുന്നവരും അത് കേട്ട് ആസ്വദിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നവരും ഒരുപോലെ എട്ടാം പ്രമാണത്തിനെതിരായി തെറ്റു ചെയ്യുന്നു. ഏഷണി. രണ്ടുപേർ തമ്മിൽ കലഹമോ ശത്രുതയോ ഉണ്ടാക്കുക എന്നതാണ് ഏഷണി പറയുന്നതിൻ്റെ ഉദ്ദേശം. ഒരാൾ പറഞ്ഞതോ പറയാത്തതോ ആയ കാര്യങ്ങൾ മറ്റൊരാളുടെ ചെവിയിലെത്തിക്കുകയും അതുവഴി കലഹത്തിന് പ്രേരിപ്പിക്കുകയുമാണ് ഏഷണിക്കാരൻ ചെയ്യുന്നത്. ഏഷണി പറയുന്നതിലൂടെ സന്തോഷമനുഭവിക്കുന്നവരും സ്വന്തം കാര്യം നേടുന്നവരുമുണ്ട്. ഏഷണി ഗൗരവമുള്ള തിന്മയാണ്. നുണ. സ്വന്തം ബോധ്യത്തിനും അറിവിനും എതിരായി സംസാരിക്കുന്നതാണിത്. നമ്മുടെ വാക്കുകൾ സത്യമാണ് എന്ന ബോധ്യത്തോടെയാണ് മറ്റുള്ളവർ കേൾക്കുന്നത്. പറയുന്നത് നുണയാകുമ്പോൾ കേൾവിക്കാരൻ വഞ്ചിക്കപ്പെടുന്നു. സത്യം മറച്ചുവെച്ച് സംസാരിക്കുമ്പോൾ കേൾവിക്കാരൻ ഇല്ലെന്ന് പറയുന്നതും ഇല്ലാത്തവ ഉണ്ടെന്നതും എട്ടാം പ്രമാണത്തിന്റെ ലംഘനമാണ്. രഹസ്യം വെളിപ്പെടുത്തൽ. മറ്റുള്ളവരുടെ സ്വകാര്യതകളിലേക്ക് അനുവാദമില്ലാതെ കടന്നു ചെല്ലാൻ ആർക്കും അവകാശമില്ല. മറ്റുള്ളവരുടെ രഹസ്യങ്ങൾ മാനിക്കാൻ നാം കടപ്പെട്ടിരിക്കുന്നു. ഒളിഞ്ഞു നോക്കുക, സംസാരം മറഞ്ഞു നിന്ന് കേൾക്കുക, മറ്റുള്ളവരുടെ കത്തുകൾ അവരുടെ അനുവാദം കൂടാതെ വായിക്കുക തുടങ്ങിയവയെല്ലാം തെറ്റാണ്. ഏതെങ്കിലും കാരണവശാൽ ആരെയെങ്കിലും സംബന്ധിക്കുന്ന രഹസ്യങ്ങൾ അറിയാനിടയായാൽ അവ രഹസ്യമായി സൂക്ഷിക്കാൻ കടമയുണ്ട്. രഹസ്യം വെളിപ്പെടുത്തിയാലുണ്ടാവുന്നതിനേക്കാൾ വളരെ വലിയ തിന്മ സംഭവിക്കാൻ സാധ്യതയുള്ള അവസരങ്ങളിൽ രഹസ്യം വെളിപ്പെടുത്താവുന്നതാണ്. എന്നാൽ വൈദികൻ കുമ്പസാര രഹസ്യം യാതൊരു കാരണവശാലും വെളിപ്പെടുത്താൻ പാടില്ല. സൽപ്പേര് നശിപ്പിക്കൽ. ഒരാളുടെ സൽപ്പേര് നശിപ്പിക്കാൻ നടത്തുന്ന ബോധപൂർവകമായ ശ്രമങ്ങൾ ഗൗരവമുള്ള തിന്മയാണ്. ഒരാൾ തെറ്റുകാരനാണെന്ന് വ്യാജമായി പറയുകയും അതിന് സാക്ഷ്യം നൽകുകയുമാണ് സൽപ്പേര് നശിപ്പിക്കുന്നതിലൂടെ ചെയ്യുന്നത്. പരീക്ഷയിലെ കോപ്പിയടിക്കൽ. സത്യസന്ധതയ്ക്ക് വിരുദ്ധമായ ഒരു തിന്മയാണ് കോപ്പിയടി. തനിക്ക് അറിഞ്ഞുകൂടാത്ത കാര്യങ്ങൾ താൻ പഠിച്ചിട്ടുണ്ടെന്ന് അധ്യാപകനെ തെറ്റിദ്ധരിപ്പിക്കുകയും അർഹമല്ലാത്ത മാർക്ക് കരസ്ഥമാക്കുകയുമാണ് ഇവിടെ നടക്കുന്നത്. കോപ്പിയടിക്കുന്നതും അതിന് സഹായിക്കുന്നതും ഒരുപോലെ തിന്മയാണ്. സത്യസന്ധനായ ഒരു വിദ്യാർത്ഥി ഒരിക്കലും കോപ്പിയടിക്കില്ല. മുഖസ്തുതി പറയൽ. ഒരുവന് ഇല്ലാത്ത ഗുണങ്ങൾ ഉണ്ടെന്ന് പറയുന്നതും ഒരുവന്റെ തിന്മ നിറഞ്ഞ പ്രവർത്തികളെ പ്രോത്സാഹിപ്പിക്കുകയും സ്ഥിരീകരിക്കുകയും ചെയ്തുകൊണ്ട് പറയുന്നതുമായ വാക്കുകളാണ് മുഖസ്തുതി. ഇതുവഴി അപരന്റെ തെറ്റിനെ തിരുത്താത്തതിനാലും തെറ്റിനെ പ്രോത്സാഹിപ്പിക്കുന്നതിനാലും മുഖസ്തുതി പറയൽ തിന്മയായിത്തീരുന്നു. കള്ളം പറയുന്നതിലെ ധാർമ്മിക പ്രശ്നം അവകാശ ലംഘനത്തിൻ്റെതാണ്. ശരിയായ അറിവ് ലഭിക്കാൻ മനുഷ്യന് അവകാശമുണ്ട്. സത്യമറിയാനുള്ള ഈ അവകാശമാണ് കള്ളം പറയുമ്പോൾ ലംഘിക്കപ്പെടുന്നത്. കള്ളം പറയുമ്പോഴും പറയേണ്ട സത്യം പറയേണ്ട അവസരത്തിൽ പറയാതിരിക്കുമ്പോഴും അവകാശ ലംഘനം നടക്കുന്നു. സത്യമറിയാനുള്ള അവകാശം ലംഘിക്കപ്പെടുന്നിടത്ത് സാമൂഹ്യ ജീവിതം ദുഷ്കരമായിത്തീരുന്നു. അതുകൊണ്ട് സന്തുഷ്ടമായ സമൂഹ ജീവിതത്തിനും ദൈവസന്നിധിയിൽ നീതീകരിക്കപ്പെടുന്നതിനും സത്യസന്ധത പാലിക്കേണ്ടതുണ്ട്.
വാക്കിലും ചിന്തയിലും പ്രവൃത്തിയിലും സത്യസന്ധരായവരെ സമൂഹം ബഹുമാനിക്കുന്നു. ജീവിതകാലം മുഴുവനും സത്യത്തിന് സാക്ഷ്യം വഹിക്കുന്നവരായി നമുക്ക് നിലകൊള്ളാം. പാഠപുസ്തകത്തിലെ ചോദ്യോത്തരങ്ങൾ. ചോദ്യം 1. സത്യസന്ധരായിരിക്കുവാൻ നാം കടപ്പെട്ടിരിക്കുന്നത് എന്തുകൊണ്ട്? ഉത്തരം: സത്യസന്ധത പാലിക്കാനുള്ള ദൈവിക പ്രേരണയോടെയാണ് ഓരോ മനുഷ്യനും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. സത്യത്തിന്റെ പൂർണ്ണത ദൈവമാണ്. താൻ സത്യമാകുന്നുവെന്ന് ഈശോ പഠിപ്പിച്ചു. ഈശോയെ സ്വീകരിക്കുകയും ഈശോയിൽ ജീവിക്കുകയും ചെയ്യുന്നവർ സ്വജീവിതത്തിൽ സത്യസന്ധത പ്രകടമാക്കാൻ ബാധ്യസ്ഥരാണ്. ചോദ്യം 2. കള്ളം പറയുന്നത് തിന്മയാണ്, എന്തുകൊണ്ട്? ഉത്തരം: കള്ളം പറയുന്നത് വഴി വ്യക്തിയുടെ വിശ്വാസ്യതയ്ക്ക് സമൂഹത്തിൽ കോട്ടം വരികയും ചെയ്യുന്നു. സത്യത്തിന് വിരുദ്ധമായൊരു പ്രസ്താവന പരസ്യമായി ചെയ്യുമ്പോൾ, പ്രത്യേകിച്ച് കോടതികളിൽ നടത്തുമ്പോൾ അത് കള്ളസാക്ഷ്യമായി തീരുന്നു. ഇത് ഗൗരവമുള്ള തെറ്റാണ്. ചോദ്യം 3. കോപ്പിയടിക്കുന്നതിലെ തിന്മയുടെ ഗൗരവം എന്ത്? ഉത്തരം: സത്യസന്ധതയ്ക്ക് വിരുദ്ധമായ ഒരു തിന്മയാണ് കോപ്പിയടി. തനിക്ക് അറിഞ്ഞുകൂടാത്ത കാര്യങ്ങൾ താൻ പഠിച്ചിട്ടുണ്ടെന്ന് അധ്യാപകനെ തെറ്റിദ്ധരിപ്പിക്കുകയും അർഹമല്ലാത്ത മാർക്ക് കരസ്ഥമാക്കുകയുമാണ് ഇവിടെ നടക്കുന്നത്. കോപ്പിയടിക്കുന്നതും അതിന് സഹായിക്കുന്നതും ഒരുപോലെ തിന്മയാണ്. സത്യസന്ധനായ ഒരു വിദ്യാർത്ഥി ഒരിക്കലും കോപ്പിയടിക്കില്ല. ചോദ്യം 4. സത്യത്തിന് വിരുദ്ധമായ തിന്മകൾ ഏവ? ഉത്തരം: അപവാദം, ഏഷണി, നുണ, രഹസ്യം വെളിപ്പെടുത്തൽ, സൽപ്പേര് നശിപ്പിക്കൽ, പരീക്ഷയിലെ കോപ്പിയടിക്കൽ, മുഖസ്തുതി പറയൽ. ചോദ്യം 5. കള്ളം പറയൽ എങ്ങനെയാണ് അവകാശ ലംഘനമാകുന്നത്? ഉത്തരം: കള്ളം പറയുന്നതിലെ ധാർമ്മിക പ്രശ്നം അവകാശ ലംഘനത്തിൻ്റേതാണ്. ശരിയായ അറിവ് ലഭിക്കാൻ മനുഷ്യന് അവകാശമുണ്ട്. സത്യമറിയാനുള്ള ഈ അവകാശമാണ് കള്ളം പറയുമ്പോൾ ലംഘിക്കപ്പെടുന്നത്. കള്ളം പറയുമ്പോഴും പറയേണ്ട സത്യം പറയേണ്ട അവസരത്തിൽ പറയാതിരിക്കുമ്പോഴും അവകാശ ലംഘനം നടക്കുന്നു. സത്യമറിയാനുള്ള അവകാശം ലംഘിക്കപ്പെടുന്നിടത്ത് സാമൂഹ്യ ജീവിതം ദുഷ്കരമായിത്തീരുന്നു.